Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് നമുക്ക് ചായ വെച്ച് തുടങ്ങാം. ചായയും പിന്നെ ബേബിക്കുള്ള ഫുഡും കൂടി തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം നടക്കും. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇവിടെ നടക്കാൻ നല്ല രസമാണ്. നമ്മുടെ അടുത്ത് പാടവും കപ്പോളും ഉള്ളതുകൊണ്ട് അവിടെ പോയി ഇങ്ങനെ കറങ്ങി വരും. അപ്പോഴാണ് നമ്മുടെ അവിടെ ഒരു മയിലിനെ കണ്ടത്. ഞാൻ വീഡിയോ എടുത്തതാട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടായ ആപ്പിളാണ്. അത് ശരിക്കും ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വീട്ടിലുള്ള ഫ്രൂട്ട് പ്ലാന്റിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അത് ഉണ്ടാവാൻ നോക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വന്ന് കളിയുടെ ടൈമായി. ഇപ്പോൾ അലക്സി ഇരിക്കാനുള്ള ആ ഒരു ഇതിലായതുകൊണ്ട് അങ്ങനെ കുറച്ച് ഇതുകളൊക്കെ കാണാറുണ്ട്, ഇരിക്കാൻ നോക്കണ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ഉണ്ടാക്കുകയാണ് കപ്പ പുഴുങ്ങിയത്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് കപ്പ പുഴുങ്ങുക, ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട്. പക്ഷെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വാഴയില വാട്ടിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് പിന്നെ ഈ പുഴുങ്ങിയ കപ്പ അതിൽ വെച്ച് പിന്നെ ഉള്ളിച്ചമ്മന്തിയില്ലേ അതും കൂടി വെച്ച്, ഉള്ളിച്ചമ്മന്തി ഫുള്ളായിട്ട് വെക്കില്ല, ഇത്തിരി അതിൻ്റെ ചാറൊക്കെ അതിൽ വെച്ച് ആ വാട്ടിയെല്ലാം അങ്ങോട്ട് മടക്കും നന്നായിട്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കഴിക്കും. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മിക്കവരും കഴിച്ചിട്ടുണ്ടാവും, എന്നാലും ഇന്നൊരു നാടൻ വിഭവമായിരുന്നു. ഉള്ളിച്ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ചാൽ നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് നന്നായി ചതച്ചെടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് സൂപ്പറാക്കി എടുക്കും. അങ്ങനെ ചമ്മന്തി കപ്പയും റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ നമ്മൾ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിന് കൊടുത്തയക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ സന്തോഷമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്നവരും ഭയങ്കര സന്തോഷമായിട്ട് കഴിച്ച് നമ്മളോട് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇതവർ കഴിക്കുന്ന സമയത്ത് എനിക്ക് അയച്ചെന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ വീഡിയോ, കുട്ടി വീഡിയോ ആയിരുന്നു ഇന്നത്തെ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കാണാം. ബൈ.